മലയാളി സീരിയൽ പ്രേക്ഷകർ നെഞ്ചേറ്റിയ, പ്രേക്ഷകർ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന പരമ്പരയായിരുന്നു സാന്ത്വനം. പരമ്പരയെ മാത്രമല്ല, അതിലെ ഓരോ കഥാപാത്രങ്ങളും, അപ്പുവായാലും ദേവേടത്തിയായാലും കണ്ണനായാലും അങ്ങനെ ഓരോ കഥാപാത്രങ്ങളും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. സാന്ത്വനം ഫാമിലിക്കും അതിലെ ഓരോ കഥാപാത്രത്തിനും ഇപ്പോഴും നിരവധി ഫാൻസ് ഗ്രൂപ്പുകളാണ്. അതിൽ ഏറെ ഹിറ്റായ, പ്രേക്ഷകർ അത്രമേൽ നെഞ്ചേറ്റിയ ഒരു ജോഡിയാണ് ശിവാഞ്ജലി. പരമ്പരയെയും കഥാപാത്രങ്ങളെയും അത്രമേൽ പ്രേക്ഷകർ നെഞ്ചേറ്റിയത് കൊണ്ടാവാം പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകരുടെയും കണ്ണുകൾ അറിയാതെയാണെങ്കിലും ഒന്ന് നിറഞ്ഞത്. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പുവിനെയും ശിവനെയും അഞ്ജുവിനെയും ഹരിയെയും ബാലേട്ടനെയും ദേവേടത്തിയെയും ഒന്നും ഇനി കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമമായിരുന്നു പ്രേക്ഷകർക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാന്ത്വനം ടു വരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതും സാന്ത്വനം ടുവിന്റെ പ്രമോ വരുന്നതും. അപ്പോൾ പ്രേക്ഷകർക്ക് തങ്ങളുടെ സാന്ത്വനം താരങ്ങളെ വീണ്ടും കാണാൻ പറ്റുമല്ലോ എന്ന പ്രതീക്ഷയായിരുന്നു. പ്രമോ വന്നപ്പോൾ ബാലേട്ടനെ കണ്ടപ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷ ചെറുതായൊന്ന് കൂടി. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടാണ് സാന്ത്വനം ടുവിൽ നമ്മളാരും ഇല്ലെന്നും പുതിയ കഥയും കഥാപാത്രങ്ങളുമാണെന്നും പുതിയ ടീമാണെന്നും സാന്ത്വനത്തിലെ അഞ്ജലിയായ ഗോപിക അനിൽ പറഞ്ഞത്. പഴയ കഥാപാത്രങ്ങളെയും ശിവാഞ്ജലി കോംബോയും പ്രതീക്ഷിച്ചിരിക്കുന്ന സാന്ത്വനം പ്രേക്ഷകർക്ക് വളരെയധികം നിരാശ നൽകുന്ന വാക്കുകളാണിത്.